സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വമ്പൻ വിപണിയാണ് നമ്മുടെ ഇന്ത്യ. വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ രാജ്യത്ത് വിറ്റഴിക്കപ്പെടുന്നത്. ഇക്കൂട്ടത്തിൽ ഗുണനിലവാരം ഇല്ലാത്തതും പാർശ്വഫലങ്ങളുള്ളതുമായ നിരവധി ഉൽപ്പന്നങ്ങളുമുണ്ട്. ഇത് മനസ്സിലാക്കാതെ നടത്തുന്ന സൗന്ദര്യ സംരക്ഷണം നമ്മളെ അപകടത്തിലാണ് കൊണ്ടെത്തിക്കുക. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജും ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് പലർക്കും അറിയാമായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ മതിയായ ലൈസൻസുള്ള കമ്പനികൾ നിർമ്മിച്ചതാണോ എന്ന് പരിശോധിക്കണമെന്നും നിർമ്മാതാവിൻ്റെ മേൽവിലാസം വ്യക്തമായി ഉൽപ്പന്നത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും നോക്കണമെന്നായിരുന്നു ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. ശരീരത്തിന് ഹാനികരമാവുന്ന രാസവസ്തുക്കൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനും വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പിടിച്ചെടുക്കുന്നതിനും വേണ്ടി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഓപ്പറേഷൻ സൗന്ദര്യ എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ നടത്തിവരുന്നുണ്ട്. സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഓപ്പറേഷൻ സൗന്ദര്യ നടപ്പിലാക്കിയത്. മതിയായ ലൈസൻസുകളോ കോസ്മെറ്റിക്സ് റൂൾസ് രണ്ടായിരത്തി ഇരുപത് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളോ പാലിക്കാതെ നിർമ്മിച്ച് വിതരണം നടത്തിയ ഏകദേശം ഏഴ് ലക്ഷത്തിലധികം രൂപ വില വരുന്ന വിവിധ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും മുപ്പത്തിമൂന്ന് സ്ഥാപനങ്ങൾക്കെതിരെ കേസുകളെടുക്കുകയും ചെയ്തിരുന്നു. ലാബ് പരിശോധനകളിൽ lipstick, face cream സാമ്പിളുകളിൽ അനുവദനീയമായതിൽ കൂടുതൽ അളവിൽ മെർക്കുറിയുടെ അംശവും കണ്ടെത്തിയിരുന്നു. അനുവദനീയമായ അളവിൽ നിന്ന് പന്ത്രണ്ടായിരം ഇരട്ടിയോളം മെർക്കുറി പല സാമ്പിളുകളിലും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആന്തരികാവയവങ്ങളെ വരെ ബാധിക്കുന്ന തരത്തിൽ ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഈ കണ്ടെത്തലിനെ തുടർന്ന് പരിശോധനകൾ കൂടുതൽ കർശനമാക്കാൻ ഡ്രഗ്സ് കൺട്രോളർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗുണമേന്മ ഉറപ്പാക്കി വസ്തുക്കൾ തിരഞ്ഞെടുക്കുകയാണ് ഇതിനുള്ള ആദ്യത്തെ പ്രതിവിധി. പ്രകൃതിദത്ത വസ്തുക്കൾ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ചെയ്യാനാകുന്ന മറ്റൊരു കാര്യം. ഇത്തരം ഉൽപ്പന്നങ്ങൾ മതിയായ ലൈസൻസോട് കൂടി നിർമ്മിച്ചതാണോ എന്നും നിർമ്മാതാവിൻ്റെ മേൽവിലാസം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ലേബൽ പരിശോധിച്ച് വാങ്ങേണ്ടതാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് മാസങ്ങളുടെ പഴക്കമുണ്ടോ എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. പഴകിയ സൗന്ദര്യ വസ്തുക്കൾ ചർമ്മത്തിൽ ഫംഗസ് ബാധയുണ്ടാക്കും. അവ സ്ഥിരമായ അലർജിയിലേക്ക് നയിക്കുമെന്നാണ് ചർമ്മരോഗ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പഴകിയ ഐലൈനർ, മസ്കാര എന്നിവ ഉപയോഗിക്കുന്നത് കണ്ണുകൾക്കും ഒട്ടേറെ കുഴപ്പങ്ങളുണ്ടാക്കുന്നുണ്ട്. കണ്ണുകളുടെ പുറമേ കാണുന്ന ഭാഗം വളരെ ലോലമായതിനാൽ തന്നെ ഇത്തരം രാസവസ്തുക്കൾ പെട്ടെന്ന് കണ്ണിനെ പിടികൂടാനിടയുണ്ട്. മസ്കാരയും ഐലൈനറുമെല്ലാം കട്ട പിടിക്കാനും ലിപ്സ്റ്റിക്കിന് മുകളിൽ എണ്ണയുടെ ചെറിയ കുമിളകൾ രൂപപ്പെടാനും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുന്നത് നിർത്തുക. ഇതേപോലെ തന്നെ ചർമ്മത്തിൽ ഉപയോഗിക്കുന്ന ക്രീമുകളും ലോഷനുകളും ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ ഈർപ്പം ഇഷ്ടപ്പെടുന്ന ബാക്ടീരിയകൾ നിങ്ങളുടെ ചർമ്മം താവളമാക്കും.
ഉപയോഗിക്കുന്ന മേക്കപ്പുകൾ ഒരുപാട് സമയം ചർമ്മത്തിൽ സൂക്ഷിക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കും. വീട്ടിൽ തിരിച്ചെത്തിയാലുടൻ തന്നെ മുഖം കഴുകി വൃത്തിയാക്കാനും താമസിക്കരുത്. വാങ്ങുമ്പോൾ കാശിൻ്റെ ലാഭം നോക്കാതെ നല്ല കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുക. ഇനി മുന്തിയ കമ്പനിയുടേതാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ ഇവയും ഉപയോഗിക്കാൻ പറ്റാതാവുമെന്ന കാര്യവും മറക്കാതിരിക്കുക. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഏതായാലും അവ ഈർപ്പരഹിതമായ സ്ഥലത്ത് സൂക്ഷിക്കുക. ഓരോ ആറു മാസത്തിലും പുതിയവ വാങ്ങിക്കുക. കണ്ണുകളിൽ ഉപയോഗിക്കുന്നവ മൂന്ന് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. കണ്ണുകളിൽ കാജൽ സ്റ്റിക്കുകളും പെൻസിലുകളും ഉപയോഗിക്കുന്നതിന് മുമ്പേ അവ ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായി വൃത്തിയാക്കുക. സൗന്ദര്യവർദ്ധക വസ്തുക്കളും അവ ഉപയോഗിക്കാനുള്ള ബ്രഷുകളും ഒരു കാരണവശാലും മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുക. എല്ലാം നന്നായി അടച്ചു സൂക്ഷിക്കുക. ഐലൈനറും മറ്റും തുറന്നു വെക്കുന്നത് പൊടി കയറാനും പിന്നീട് കണ്ണിന് അലർജി വരാനും ഇടയാക്കും. കഴിയുന്നതും ട്യൂബുകളിൽ കിട്ടുന്ന സൗന്ദര്യ ലേപനങ്ങളും മറ്റും ഉപയോഗിക്കുക. ട്യൂബുകളിലാവുമ്പോൾ വായുവുമായുള്ള സമ്പർക്കവും ബാക്ടീരിയകൾ കടന്നുകൂടാനുള്ള സാധ്യതയും കുറയും.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.